അഞ്ചൽ പനയഞ്ചേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുനാൾ മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. ഡിവൈഎസ്പി ബി വിനോദ് ക്ഷേത്രം മേൽശാന്തി കൃഷ്ണൻ പോറ്റിക്ക് നൽകിയാണ് മഹോത്സവത്തിന്റെ നോട്ടീസ് ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ക്ഷേത്രസന്നിധിയിൽ വെച്ച് പ്രകാശനം ചെയ്തത്. സബ് ഗ്രൂപ്പ് ഓഫീസർ ജയകുമാർ അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന്റെ കലണ്ടർ പ്രകാശനം ചെയ്തു. തുടർന്ന് വനിതാ വിഭാഗം കൺവീനറും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ഉമാദേവി മഹോത്സവത്തിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ഉത്സവ കമ്മിറ്റി കൺവീനർ എം മണിക്കുട്ടൻ, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ആചാരി, സെക്രട്ടറി വിനോദ്, വൈസ് പ്രസിഡന്റ് ഉമേഷ് ബാബു, ഉത്സവ committee treasurer Akhilesh, publicity convener Ratheesh, ഘോഷയാത്രാ കൺവീനർ ഉല്ലാസ് ബാബു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ജനുവരി പത്തൊമ്പതിന് തിരുവാറാട്ടോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഉത്സവത്തിന് നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉത്സവ കമ്മിറ്റിയും ഉപദേശക സമിതിയും പ്രതീക്ഷിക്കുകയാണ്. നല്ലവരായ മാധ്യമ സുഹൃത്തുക്കളും അഞ്ചൽ തിരുനാളിൻ്റെ മുന്നോട്ടുള്ള നടത്തിപ്പിനായിട്ടുള്ള എല്ലാ സഹകരണങ്ങളും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. സ്വാമി ശരണം.
തുടക്കം കുറിക്കുന്ന അഞ്ചൽ തിരുനാൾ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പന്ത്രണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള നോട്ടീസിൻ്റെയും കലണ്ടറിൻ്റെയും പോസ്റ്ററിൻ്റെയും പ്രകാശന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഉത്സവ കമ്മിറ്റിയുടെയും ഉപദേശ സമിതിയുടെയും നന്ദി അറിയിക്കുന്നു.
പനയഞ്ചേരി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന്റെ നോട്ടീസിന്റെ പ്രകാശന കർമ്മം ബഹുമാനപ്പെട്ട D Y S P Shri B Vinod sir നിർവഹിച്ചു. അതുപോലെ തന്നെ ക്ഷേത്ര ഉപദേശ സമിതിയുടെ പേരിൽ പുറത്തിറക്കുന്ന കലണ്ടറിന്റെ പ്രകാശന ചടങ്ങ് ദേവസ്വം sub group officer Shri Jayakumar sir നിർവഹിച്ചു. നമ്മുടെ പോസ്റ്റർ പ്രചരണം, ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ആദ്യമായി നമ്മളൊരു പോസ്റ്റർ ഡിസൈൻ ചെയ്തത് പ്രസിദ്ധീകരിച്ചു. അത് വനിതാ കമ്മിറ്റിയുടെ കൺവീനറും ഗ്രാമപഞ്ചായത്ത് അംഗമായ ശ്രീമതി എസ് ഉമാദേവിയാണ് അതിന്റെ പ്രകാശനം നിർവഹിച്ചത്. നമ്മുടെ ക്ഷേത്ര ഉത്സവ കമ്മിറ്റിയുടെ കൺവീനറും ഈ പരിപാടിയുടെ അധ്യക്ഷനായ ശ്രീ എം മണിക്കുട്ടൻ, അതുപോലെ തന്നെ ക്ഷേത്രോപദേശ സമിതിയുടെ പ്രസിഡന്റ് ശ്രീ ഉണ്ണികൃഷ്ണാചാരി, സെക്രട്ടറി വിനോദ് കുമാർ അടക്കമുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട ക്ഷേത്രം മേൽശാന്തി അടക്കമുള്ള ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്കും ക്ഷേത്രോപദേശ സമിതിയുടെയും ഉത്സവ കമ്മിറ്റിയുടെയും പേരിലുള്ള മാധ്യമപ്രവർത്തകർക്കടക്കം ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. ഈ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
ഉത്സവത്തിന്റെ തുടക്കമാണ്. ജനുവരി പത്തൊമ്പതാം തീയതിയാണ് അവസാനിക്കുന്നത്. അപ്പം നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനമായിരുന്നു.
പോസ്റ്ററും കലണ്ടറും നോട്ടീസിന്റെയൊക്കെ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടന്നത്.
കലണ്ടർ നോട്ടീസും എല്ലാം ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ ബഹുമാന്യനായ ആദരണീയനായ നമ്മുടെ വിനോദ് സാറാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതിന്റെ ഭാരവാഹികളെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇനി ഓരോ ദിവസവും മുന്നോട്ട് പോകണം. നമ്മുടെ എല്ലാ നാ- നല്ലവരായ നാട്ടുകാരും ഈ ഈ ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ഉ- ഉത്സവം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മഹോത്സവം അതിഗംഭീരമായി ആഘോഷിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ പ്രാരംഭ നടപടിയായിട്ട് ഉള്ള നോട്ടീസിന്റെ പ്രകാശന കർമ്മമാണ് ഇന്ന് നടന്നത്. ബഹുമാനപ്പെട്ട ഡി എസ് പി ദേവാണ് നിർവഹിച്ചത്. അതിൽ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, തിരുമേനി, സബ്ഗുരു ഓഫീസർ, എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറയുന്നു. ഈ ഉത്സവത്തിന്റെ വിജയത്തിനായി എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ജനുവരി പന്ത്രണ്ടാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെയാണ് പനയഞ്ചേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മഹോത്സവം നടത്തുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family.